ശ്രീ ഷോൺ ജോർജ് കൂടി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ ഷോൺ, ഇപ്പൊ താങ്കളാണ് ഇക്കാര്യത്തിൽ SFIO അന്വേഷണം ആവശ്യപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ആദ്യം ആവശ്യപ്പെട്ട ആൾ. ഇവിടെ ഇപ്പോൾ SFIOയുടെ അന്വേഷണം വരുമ്പോൾ അവരുടെ കുറ്റപത്രത്തിൽ വീണ തൈക്കണ്ടിയിൽ 2 കോടി 70 ലക്ഷം രൂപ ഫ്രോഡ്ലന്റ് മീൻസിൽ കൈപ്പറ്റിയ ആളാണ്. ഏതായാലും കേസ് വിചാരണ നടക്കാൻ പോവുകയാണ്. ഈ സമയത്ത് എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
തുടക്കത്തിൽ പറഞ്ഞ പോലെ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന് CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. ഇത് KSIDC എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം ഈ കേസിലേക്ക് കടന്നു വന്നതോടുകൂടിയാണ് ഈ കേസിൻ്റെ സാമൂഹ്യ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിട്ടുള്ളൊരു കേസിനെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ എന്ന് മാത്രമല്ല, ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു 13.4% ഷെയറുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ കോടിക്കണക്കിന് രൂപ നഷ്ടമുണ്ടാക്കിയ ഒരു കേസിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിട്ടുള്ളത്. ആ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവിൽ കൃത്യമായി പറയുന്നുണ്ട്, a prominent person, a prominent politician related to the Exalogic company, അതായത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി പണം കൈപ്പറ്റിയെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഇതിലും കൂടുതൽ എന്തു തെളിവാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടത്? അടിയന്തരമായി പാർട്ടി കോൺഗ്രസ് ഈ വിഷയം ചർച്ച ചെയ്യുകയും മുഖ്യമന്ത്രിയെ തലസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനും CPMൻ്റെ ദേശീയ നേതൃത്വം തയ്യാറാകണം. അതോടൊപ്പം മുഖ്യമന്ത്രിക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറാകണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഷോൺ, ഇവിടെ ഇപ്പോൾ ഒരു കമ്പനി, ആ കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിരുന്ന ഒരു കമ്പനി പിന്നീട് അത് ഡോർമെന്റായി പൂട്ടി. ആ കമ്പനി നടത്തിയിട്ടുള്ള പേയ്മെന്റ്സ് പൂർണ്ണമായും ശരിയായിട്ടുള്ളതല്ല എന്ന നിലയിൽ ഫ്രോഡ്ലന്റ് പേയ്മെന്റിന്റെ പേരിൽ കമ്പനി നിയമപ്രകാരമുള്ള ഒരു വിചാരണ നേരിടുകയാണ്. നമ്മൾ രാഷ്ട്രീയ നേതാക്കളൊക്കെ നേരിടുന്നത് പോലെയുള്ള അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസല്ല. അപ്പൊ ഈ കേസിൽ ഇനി എന്താണ് സംഭവിക്കാനുള്ളത് താങ്കളുടെ നിരീക്ഷണത്തിൽ, താങ്കളുടെ ധാരണയിൽ?
ഈ കേസിൽ ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചിരിക്കുന്നത് സ്വാഭാവികമായും കംപ്ലൈൻറ്റ്, അതായത് സ്പെഷ്യൽ കോർട്ടിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ്, സാധാരണ നമ്മൾ FIR മനസ്സിലാക്കാൻ എളുപ്പത്തിന് FIR എന്ന് വേണമെങ്കിൽ പറയാം. SFIയെ സംബന്ധിച്ച കംപ്ലൈൻറ്റാണ് ഫയൽ ചെയ്യാനുള്ളത്. ആ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് 447 അനുസരിച്ചുള്ള നടപടികളിലേക്ക് കടക്കാം. സ്വാഭാവികമായും ഈ കേസിലേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും CBI ഉൾപ്പെടെ, ഇത് ഇവിടെ മാത്രമല്ലല്ലോ, ഇത് ധാരാളം രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ നാടിനെ കൊള്ളയടിച്ച ഈ കേസിൽ പ്രതിയായിട്ടുണ്ട്. അപ്പോൾ നിരവധി നേതാക്കന്മാർക്കെതിരെയും അഴിമതി നിരോധന നിയമപ്രകാരവുമൊക്കെ കേസ് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അന്വേഷണ ഏജൻസികൾ ഈ വിഷയത്തിലേക്ക് കടന്നു വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ fraudulent expenses of 182 crore rupees, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. വീണ വിജയന്റെ കാര്യത്തിൽ അത് 2 കോടി 70 ലക്ഷമാണെങ്കിൽ 182 കോടി രൂപ ഏതാണ്ട് 7-8 കൊല്ലം കൊണ്ട് ഫ്രോഡ്ലന്റ് മീൻസിൽ ഈ കമ്പനി ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഗുണഭോക്താക്കൾ ആര് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അപ്പൊ അവരിലേക്ക് കാര്യങ്ങൾ എത്തിയാലേ ഇതിൽ ഗുണപരമായ ഒരു മാറ്റം എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ കഴിയൂ.
അല്ല, 182 182 പതിനായിരക്കണക്കിന് കോടിയാണ്. ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഈ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഏറ്റവും കുറഞ്ഞത് 50,000 കോടി രൂപ മുതൽ 1 ലക്ഷം കോടി രൂപ വരെയുള്ള മൂല്യമുള്ള ഇന്റർനാഷണൽ ലെവലിൽ ഇലുമിനേറ്റിൻ്റെ മൂല്യം, അവിടെ നിന്ന് വാരിക്കൊണ്ടുപോയ ഇലുമിനേറ്റിൻ്റെ മൂല്യം കണക്കിലാക്കിയാൽ 50,000 മുതൽ 1 ലക്ഷം കോടി രൂപ വരെ വില ഉള്ളതാണ്. അതിൻ്റെ എത്ര ശതമാനം ആരൊക്കെ കൈപ്പറ്റി ഇവിടെ നിന്നും വിദേശങ്ങളിലേക്ക്, ഇവിടെ ഇടയ്ക്ക് മുട്ടിന് മുട്ടിന് വിദേശയാത്ര നടത്തുന്ന എന്തിനാണെന്നൊക്കെ കൃത്യമായി തെളിയും. കാരണം ഇവിടെ നിന്നും കോടാനുകോടി രൂപ വിദേശങ്ങളിലേക്ക് കടത്തിയിട്ടുണ്ട്, വിദേശങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കടത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല ഷോൺ, അതിന് ഈ അന്വേഷണം പോരല്ലോ.
കേരളം കണ്ടതിലെ ഏറ്റവും വലിയ കൊള്ളക്കാരനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്.
അല്ല, അതിന് ഈ അന്വേഷണം പോരല്ലോ. ഇപ്പൊ അന്വേഷിക്കുന്നത് കമ്പനി നിയമപ്രകാരമുള്ള SFIOയുടെ അന്വേഷണമാണ്.
അത് കൂടുതൽ ഏജൻസികൾ സ്വാഭാവികമായും ഈ കംപ്ലൈൻറ്റ് വരുമ്പോൾ അതിന് കോമ്പറ്റൻ്റായ ഏജൻസികൾ വരണമെന്നുണ്ടെങ്കിൽ ഈ കംപ്ലൈൻറ്റ് സ്പെഷ്യൽ കോർട്ടിൽ വന്നതിന് ശേഷം സ്വാഭാവികമായും കൂടുതൽ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഏജൻസികൾ ഈ അന്വേഷണത്തിലേക്ക് കടന്നു വരുമെന്നാണ് ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ അതിനെ കോമ്പിറ്റന്റ് ആയ ഏജൻസികൾ അന്വേഷിക്കണ്ടേ? അല്ല, അക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ തീരുമാനം ഉണ്ടാവുമോ?
ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടല്ലോ.
അല്ല, ഇക്കാര്യത്തിൽ അതായത് ഇപ്പോ ആദായ നികുതി വകുപ്പ്, അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയ ഏജൻസികളൊക്കെ സ്വാഭാവികമായും വരണമല്ലോ.
ഒരു പെറ്റീഷണർ എന്ന നിലയിൽ എൻ്റെ പ്രതീക്ഷയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഒരു പെറ്റീഷണർ എന്നുള്ള നിലയിൽ ഓക്കെ.
ഇപ്പോൾ 447 അനുസരിച്ചുള്ള ചാർജ് വരുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ അന്വേഷണ ഏജൻസികൾ ഇതിൻ്റെ ഭാഗമാകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് ഭാഗമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ 447 ചാർജ് വീണയ്ക്കും മറ്റ് കമ്പനികളുടെ ഭാരവാഹികൾക്കൊക്കെ എതിരെയാണ്.
കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യട്ടെ.
അത് കമ്പനി നിയമം അനുസരിച്ചുള്ള ഈ കമ്പനിയുടെ Exalogic കമ്പനിയുടെ ഉടമസ്ഥ എന്നുള്ള നിലയിൽ വീണ നേരിടുന്ന കേസാണ്. ഇതിനപ്പുറത്തുള്ള മാനങ്ങളാണ് താങ്കൾ ആരോപിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി അതിന് പറ്റുന്ന ഏജൻസികളും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും ഒക്കെ വേണമല്ലോ. അപ്പൊ കേസ് ആ ഒരു ഘട്ടത്തിലേക്ക് പോവുകയാണോ?
അല്ല, CBIയും EDയും അല്ല, തീർച്ചയായിട്ടും ഞാൻ അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഘട്ടത്തിലേക്ക് ഇത് പോവും. കൂടുതൽ അന്വേഷണ ഏജൻസി CBIയും ED ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് ആകേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ഞാൻ അഭിപ്രായം പറയേണ്ടതല്ലോ. അന്വേഷണ ഏജൻസിയും സർക്കാരും എടുക്കേണ്ട തീരുമാനമാണ്. ആ തീരുമാനത്തിലേക്ക് സർക്കാർ പോകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അല്ല, താങ്കൾ പരാതിക്കാരനാണ്, പരാതിക്കാരൻ മാത്രമല്ല BJPയുടെ ഒരു നേതാവ് കൂടിയാണല്ലോ. അപ്പൊ അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ തീരുമാനം അന്വേഷണം നടത്തുന്ന കാര്യത്തിൽ ഉണ്ടാവുമോ?
അല്ല, ഈ വിജിലൻസ് അന്വേഷണം നടക്കുമ്പോൾ AK centre തീരുമാനം എടുക്കുന്നതല്ല, ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്നല്ല അന്വേഷണ ഏജൻസികളുടെ തീരുമാനം എടുക്കുന്നത്. അത് അന്വേഷണ ഏജൻസികൾ അതിൻ്റെതായ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. മാത്രമല്ല, ഈ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യമാണ്. അവിടെ പാർട്ടി പ്രവർത്തകരല്ല അന്വേഷണ ഏജൻസികളുടെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്. അത് തീരുമാനമെടുക്കാൻ ഉചിതമായ ആളുകൾ അവിടെ ഉണ്ട്
അപ്പൊ എന്തായാലും കൂടുതൽ ഏജൻസികൾ കേരളത്തിലേക്ക് വരും.
തീർച്ചയായിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ശരി.